ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഇടുക്കി ജില്ലയിലെ മൂന്നാറിലേക്കാണ്. കേരളത്തിൻ്റെ കാശ്മീർ എന്നറിയപ്പെടുന്നത് മൂന്നാറാണ്. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരം അടി ഉയരത്തിലാണ് മൂന്നാർ സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് ആറുകളുടെ സംഗമസ്ഥാനമാണ് മൂന്നാർ. മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള എന്നീ നദികളാണ് അത്. ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരുടെ വേനൽക്കാല വിനോദസഞ്ചാര കേന്ദ്രമായിരുന്നു മൂന്നാർ. നല്ല വെള്ളച്ചാട്ടങ്ങളും വിശാലമായ തേയിലത്തോട്ടങ്ങളും വളഞ്ഞു പുളഞ്ഞു പോകുന്ന മനോഹരമായ പാതകളും പുൽമേടുകളും ചോലക്കാടുകളും തേയിലത്തോട്ടങ്ങളുമാണ് പ്രധാനമായും സഞ്ചാരികളെ ആകർഷിക്കുന്നത്. മൂടൽമഞ്ഞ് വീണുകിടക്കുന്ന പാതയിലൂടെ സഞ്ചരിക്കുന്നത് ഒരു പ്രത്യേക വൈബാണ്. ഞങ്ങളുടെ ഈ യാത്രയിൽ കനത്ത മൂടൽമഞ്ഞായിരുന്നു. അമ്പത് മീറ്റർ അകലെ നിന്നുമുള്ള വാഹനങ്ങൾ പോലും കാണാൻ സാധിക്കാത്ത തരത്തിലുള്ള മൂടൽമഞ്ഞ്. കാഴ്ച മറയ്ക്കുന്ന മൂടൽമഞ്ഞിലൂടെയുള്ള യാത്ര ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം ഉറപ്പാണ്. മൂടൽമഞ്ഞ് മൂടിക്കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ കാണാൻ നല്ല രസമാണ്. മൂന്നാറിൽ ഒട്ടേറെ സ്ഥലങ്ങൾ കാണാനുണ്ട്. Mattupetty top station, Vattavada, Kundala, Marayur, Kanthalloor, gap road വഴി ദേവികുളം, ആനയിറങ്കൽ ഡാം, പൂപ്പാറ. പൂപ്പാറയിൽ നിന്നും ബോഡിമെട്ട് വഴി തമിഴ്നാട്ടിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.